നമസ്കാരം. രാജ്യത്ത് ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് കേസുകളുടെ എണ്ണം ഏഴായി ഉയർന്നിരിക്കുകയാണ്. പലവിധ ആശങ്കകളാണ് ഇതിനോടകം തന്നെ ഈ ഒരു എച്ച് എം പി വി എന്ന വൈറസ് ബാധ ഇന്ത്യയിലുടനീളം സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഇതിന് മാത്രം പേടിക്കേണ്ടതുണ്ടോ, കേവലം മാധ്യമ വാർത്തകളല്ലേ എന്നുള്ള സംശയങ്ങളും വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. ഇതിനും അത്തരം സംശയമുള്ളവർ ശ്രദ്ധിക്കുക. ബംഗളൂരു, നാഗ്പൂർ, ചെന്നൈ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ചെന്നൈയിൽ രോഗബാധ സ്ഥിരീകരിച്ച രണ്ട് കുട്ടികളുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നും ഇതൊരു പുതിയ വൈറസ് അല്ല എന്നും തമിഴ്നാട് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ കേരള സർക്കാരും ഇത് വ്യക്തമായി പറഞ്ഞതാണ്. ഇത് നേരത്തെയുള്ളൊരു രോഗാവസ്ഥ തന്നെയാണ്. ഇതിൽ അമിതമായി പേടിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല മാധ്യമ വാർത്തകളെ അടിസ്ഥാനമാക്കി നമ്മൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല എന്നും അറിയിക്കുകയാണ്. എന്നാൽ ജാഗ്രത തുടരണം. ഏതായാലും ഇപ്പോൾ തമിഴ്നാട്ടിൽ രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തേനമ്പട്ട്, ഗിണ്ടി എന്നിവിടങ്ങളിലായാണ് തമിഴ്നാട്ടിൽ രോഗബാധ സ്ഥിരീകരിച്ചത്. പുതിയ വൈറസ് ബാധയുടെ സാഹചര്യങ്ങൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിരീക്ഷിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും കോവിഡ് പോലുള്ള വലിയ വ്യാപനത്തിന് സാധ്യതയില്ല എന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി ആവർത്തിച്ച് പറയുകയാണ്. ചൈനയിൽ വലിയ രീതിയിൽ രോഗബാധയുണ്ട് എന്നും ചൈനയിൽ അടിയന്തരാവസ്ഥയുള്ള അവസ്ഥ ചൈനയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പോലെയുള്ള അവസ്ഥയാണെന്നും ഒക്കെ പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നുള്ള ബ്ലോഗർമാരും അതുപോലെ തന്നെ അവിടുത്തെ ജനപ്രതിനിധികളും എല്ലാം തന്നെ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്, സാധാരണ അവസ്ഥയാണ് ചൈനയിലുള്ളത്, ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല എന്നും വലിയ ഭീതി മാധ്യമ വാർത്തകൾ നൽകുന്നത് പോലെ വലിയ ഭീതി പെടുത്തുന്ന സാഹചര്യമല്ല എന്നും അവർ കൃത്യമായി പറയുന്നുണ്ട്. എച്ച് എം പി വി ഒരു പുതിയ വൈറസ് അല്ല. രണ്ടായിരത്തി ഒന്നിലാണ് ഇത് ആദ്യമായി ഇന്ത്യയിൽ സ്ഥിരീകരിക്കുന്നത്. വർഷങ്ങളായി ഇത് ലോകമെമ്പാടുമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക വേണ്ട എന്നാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അമിതമായി ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. H M P V report ചെയ്തിട്ടുണ്ട് എന്ന് വലിയ രീതിയിൽ വാർത്ത പ്രചരിച്ചതോടെ ഇതുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജും കൃത്യമായി അതിന്റെ അവസ്ഥയെക്കുറിച്ച് വ്യക്തമാക്കിയത്. ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും ഔട്ട്ബ്രേക്ക് ഉണ്ടെന്ന വാർത്തകളെ തുടർന്നാണ് സംസ്ഥാനം നേരത്തെ തന്നെ നടപടികൾ സ്വീകരിച്ചത്. സംസ്ഥാനം ഈ ഒരു സാഹചര്യം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയുമാണ്. ആരോഗ്യ വിദഗ്ധരുമായി സംസാരിച്ച് പ്രതിരോധവും ശക്തമാക്കിയിട്ടുണ്ട്. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വകുപ്പിന്റെ ഉന്നതതല യോഗമൊക്കെ ചേർന്ന് നിലവിലെ സ്ഥിതികളും വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയൊരു ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കും. ഈ ഒരു വൈറസിനെ രണ്ടായിരത്തി ഒന്നിലാണ് കണ്ടെത്തിയിരുന്നെങ്കിലും കഴിഞ്ഞ അൻപത് വർഷത്തിൽ കൂടുതലായി ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും പ്രത്യേകിച്ച് കുട്ടികളിലെല്ലാം തന്നെ ഈ വൈറസ് കാണപ്പെടുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഇതേ കാര്യം തന്നെ I C M ആറും പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യവുമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ത്യയിലും കണ്ടുവരുന്ന ഒരു വൈറസാണ് എച്ച് എം പി വി എന്ന് പത്രക്കുറിപ്പിലൂടെ I C M R വ്യക്തമാക്കുകയായിരുന്നു. അതിനാൽ തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. എച്ച് എം പി വി വൈറസിനെ കോവിഡ് പോലെ ഒരു അപകടകാരിയായ വൈറസായി പലരും പറയപ്പെടുന്നുണ്ട്. എന്നാൽ അങ്ങനെ കാണേണ്ട ആവശ്യമില്ല. വൈറസിൽ കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ല എങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ഇതുവരെ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനിതക വ്യതിയാനം ഉള്ളതായി ലോകാരോഗ്യ സംഘടനയോ അതുപോലെ തന്നെ ചൈനയിലെ ആരോഗ്യ വിദഗ്ധരോ ഒന്നും തന്നെ അറിയിച്ചിട്ടുമില്ല.
നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ചൈന ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലെ ആളുകളിലും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ കാണുന്നുവെങ്കിൽ അവരെയാണ് പ്രത്യേകം നിരീക്ഷിക്കേണ്ടത്. ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ അവർ മാസ്ക് ധരിക്കുകയും കൃത്യമായ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അനാവശ്യമായി നമ്മൾ ഇതിൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. മാത്രമല്ല, മാധ്യമങ്ങളിൽ നമ്മൾ പരക്കെ കാണുന്നത് പോലെയുള്ള വലിയൊരു വലിയൊരു ഭീതിതമായ സാഹചര്യം നിലവിലില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എങ്കിലും സ്കൂളുകളിൽ പോകുന്ന കുട്ടികളിലുള്ള വീട്ടുകാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, കുട്ടികളിൽ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണിക്കുക. മാത്രമല്ല, അത്രയും വയ്യായ്ക ഉണ്ടെങ്കിൽ സ്കൂളിൽ വിടാതിരിക്കുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല, ഏറ്റവും വേഗത്തിൽ കുട്ടികളിൽ നിന്നാണ് ഈ ഇത്തരം അസുഖങ്ങൾ വലിയവരിലേക്ക് പകരുന്നത്. മാത്രമല്ല, കുട്ടികളിൽ ആരോഗ്യാവസ്ഥ എന്തെങ്കിലും ഇത് ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുമെങ്കിൽ മാസ്ക് ധരിപ്പിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക.